ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനേ വാഴയിലൊക്കെ ആയിട്ട് നിൽക്കുന്ന എന്തിനാണെന്നറിയാവോ? ഈ വാഴയിലൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര nostalgia കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് കിട്ടുന്ന സാധനമല്ല, വെരി എക്സ്പെൻസീവ് ആണ്, നാട്ടിൽ നിന്ന് കയറി വരുന്നതല്ലേ. അപ്പോൾ ഓർത്തു ഒരു നൊസ്റ്റാൾജിക് സാധനം ഉണ്ടാക്കാമെന്ന്. സാധാരണ കൊഴുക്കട്ടയ്ക്ക് ഒരു ചെറിയ ട്വിസ്റ്റ് വരുത്തിയിട്ട് കളർഫുൾ kozhukatta ഉണ്ടാക്കാമെന്ന് വെച്ചു. കളറിന് വേണ്ടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അതേപോലെ ബീട്രൂട്ടും, പിന്നെ നമ്മുടെ സാധാരണ എടുക്കുന്നത് പോലെ തന്നെ തേങ്ങ, ഏലക്കാപ്പൊടി, അരിപ്പൊടി, കുറച്ച് റവ, പിന്നെ പഞ്ചസാര, നമ്മുടെ സാധാരണ സാധനങ്ങളെ.
ഇത് ശരിക്കും കോഴിക്കട്ടയാണോ കൊഴുക്കട്ടയാണോ? എനിക്ക് ഈ kozhukatta എന്ന് പറയുമ്പോഴേ പെട്ടെന്ന് കോഴീനെ ഓർമ്മ വരും. എന്താ അറിയോ, എൻ്റെ വീട്ടിൽ ഒത്തിരി കോഴികളുണ്ടായിരുന്നു. പണ്ട് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ സ്കൂളിൽ നിന്ന് പറയും, നിങ്ങൾ അടുത്ത ആഴ്ച ഒരു അഞ്ച് പക്ഷികളുടെയെങ്കിലും തൂവൽ ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു ബുക്കിൻ്റെ അകത്ത് ഒട്ടിച്ചിട്ട് അതിൻ്റെ പേരെഴുതി വെക്കണമെന്ന്. ഞാൻ ഇതൊക്കെ അനുസരിക്കാൻ വളരെ റെഡിയായിട്ടുള്ള ആളാണ്. പക്ഷെ നമ്മുടെ പറമ്പിലൊക്കെ നടക്കും, ആകെ കാക്കേൻ്റെയും പിന്നെ അങ്ങ് അറ്റം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പൻ്റെയും തൂവലേ കിട്ടുള്ളൂ. രണ്ടെണ്ണം പോരല്ല, അഞ്ചെണ്ണം വേണ്ടേ. ബാക്കി മൂന്നെണ്ണം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ വീട്ടിലെ കോഴീനെ പിടിച്ചിട്ട് ചിറകിൻ്റെ ഉള്ളിലെ കുഞ്ഞ് തൂവൽ പറിച്ചിട്ട്, അന്ന് നമ്മുടെ ബ്രില്ലിൻ്റെ മഷിയായിരുന്നു, നീല കളറിലും പച്ച കളറിലും ഒക്കെ കിട്ടുമായിരുന്നു. അത് വെച്ചിട്ട് ഇതിനെ ഡിസൈൻ ചെയ്തിട്ട് ബുക്കേലൊട്ടിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ചില പക്ഷികളുടെ പേരൊക്കെ എഴുതിയിട്ട് അടിയിൽ എഴുതി വെക്കും. അതുകൊണ്ട് എന്താ പ്രശ്നം എന്നറിയോ, നമ്മുടെ വീട്ടിലെ കോഴികൾ എന്നെ കാണുമ്പോൾ പരക്കം പായും, ഇവനെ പിന്നെ കൂടെ പറിക്കാൻ വന്നിരിക്കുകയെന്ന് വിചാരിച്ചിട്ട്.
അപ്പൊ ചെറുപ്പം മുതലേ ഇത് തന്നെയായിരുന്നു പരിപാടിയല്ലേ. ഈ സാബുജിയുടെ ചെറുപ്പത്തിലെ കുസൃതിത്തരങ്ങളുടെ ഒരു കൂമ്പാരം വീട്ടിലെ ചേച്ചിമാരും അമ്മച്ചിയും കുഞ്ഞേട്ടായിയും ഒക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു പരിപാടി. വീട്ടിലെ കോഴികളുടെ അവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത്. സാബുജിയെ പ്രൈമറി സ്കൂളിൽ പഠിപ്പിച്ച മാഷുമാരാരും ഇത് കാണുന്നില്ലല്ലോ അല്ലേ? ഇനി നമുക്ക് ആദ്യമേ കൊഴുക്കട്ടയ്ക്ക് വേണ്ട ഫില്ലിംഗ് ഉണ്ടാക്കാം. ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉള്ള ഷുഗർ ഇടാം. നമ്മൾ സാധാരണ kozhukatta ഉണ്ടാക്കുന്നത് പോലെ തന്നെ. ഞങ്ങൾക്ക് ഇവിടെ ആർക്കും വലിയ മധുരം ഇഷ്ടമില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം, പഞ്ചസാര ഒന്ന് അലുത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ റവ. റവ ഇടുന്നത് ഫില്ലിംഗ് ഒന്ന് നല്ല ഉഷാറായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി റവ ഇതിനകത്ത് കിടന്നിട്ടൊന്ന് കുറുക്കിയെടുക്കാവേ. കുറുകി കഴിഞ്ഞപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായ ഇട്ടു.
അത് കഴിഞ്ഞ് തേങ്ങ. ഇനി ആ തേങ്ങായും റവയും എല്ലാം കൂടെ നല്ലതുപോലെ ടൈറ്റായി വന്നു. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ എത്ര കൊഴുക്കട്ടയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചിട്ട് അരിപ്പൊടി. ഇതൊക്കെ നമ്മൾ സാധാരണ കുഴയ്ക്കുന്നത് പോലെ തന്നെ കേട്ടോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആവശ്യത്തിന് ഉപ്പ്, തിളച്ച വെള്ളം, കുറച്ച് നെയ്യും കൂടി ഇടുവാണേ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നീനുച്ചിക്ക് kozhukatta വേണോ? നെയ്യുടെ മണം വരുന്നുണ്ടോ കുഞ്ഞിന്? ആണോടോ ചക്കരെ? അമ്മയുടെ രായപ്പനെ kozhukatta വേണോ കുഞ്ഞിന്? നമ്മൾ ഇലയിലാണ് ഇത് പരത്തുന്നേ. അതിനു മുമ്പ് ഞാൻ കുറച്ച് ഉരുള പിടിച്ച് വെക്കുവാണേ. എനിക്കൊരു ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇല വെച്ചിട്ടൊന്ന് പരത്താം. ഓട്ടടയില്ലേ, വൈകുന്നേരം സ്കൂള് വിട്ട് വരുമ്പോഴേ മമ്മി ഇങ്ങനെ ഉണ്ടാക്കി തരും. എന്തായിരുന്നു ടേസ്റ്റ്. ഇനി നമ്മുടെ തേങ്ങാ റവ മിക്സ് മൂന്നിതായിട്ട് ചേർക്കാം. ഒന്ന് നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളറ്, അടുത്തത് നമ്മുടെ ക്യാരറ്റ് കളറ്, ഒരെണ്ണം നമ്മുടെ വൈറ്റ് കളറും. ഇനി നമ്മുടെ ഫില്ലിങ് നടുക്കോട്ട് വെച്ച് നല്ലതുപോലെ അത് സീൽ ചെയ്തു. കയ്യേൽ കുറച്ച് വെള്ളം പറ്റിച്ചിട്ടേ അങ്ങ് ആക്കുവാണേൽ കയ്യെ പിടിക്കാതെ ഇരിക്കും, നല്ലതുപോലെ ഒട്ടുകയും ചെയ്യുവേ. ഇനി നമ്മുടെ ക്യാരറ്റ് ഫില്ലിങ്, ഇനി അത് പുഴുങ്ങിയെടുക്കാം. കൊഴുക്കട്ടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഇലയെ പുഴുങ്ങിയതിൻ്റെ മണം വരുമ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീല്. നമ്മുടെ മൂന്ന് കളറിലുള്ള അട, kozhukatta എങ്ങനെ വേണേലും പറയാം, റെഡി ആയിട്ടുണ്ട്. ഈ വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കളറായിട്ടുള്ളത് കാണുമ്പോൾ അവർ കഴിക്കുകയും ചെയ്യും, വെജിറ്റബിൾസ് ഉള്ളി ചെല്ലുകയും ചെയ്യും.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിള്ളേർക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, എന്നെ പോലെ ഇച്ചിരി പ്രായമായിട്ടുള്ള ആൾക്കാർക്കും നല്ല കൊതി തോന്നുന്നുണ്ട്. നീനൂസിയെ ബാ, ഡാഡി ഇച്ചിരി kozhukatta തരാം ബാ. എൻ്റെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോന്ന് നോക്കി. ചൂടുണ്ട് ഡാഡി, ചൂട് ഊതിയിട്ട് തരാം. അതൊക്കെ കഴിക്കുന്ന നമ്മളെ. ഓ രായപ്പന് ഡാഡി ക്യാരറ്റിൻ്റെ തരട്ടെ. ആ ചൂടുണ്ടോന്ന് നോക്കണേ കുഞ്ഞെ. ആ ഓ പതുക്കെ. ഓ നല്ലതാണോ? നല്ലതാണെങ്കിൽ ഡാഡിക്ക് ഒരു ഉമ്മ വന്ന്, ഒരു ഉമ്മ വന്ന് ഡാഡിക്ക് ഉമ്മ.
നീനു ചുമ്മാ തരാന്ന്.
ഡിഡിച്ച് ഉമ്മ ഉണ്ടോ? ഉമ്മ ഉമ്മ ഉമ്മ.